Hello, welcome back to my channel. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് മഞ്ചേരിക്കാണ് കേട്ടോ. വെളുപ്പിന് 3 മണിക്ക് പോകാൻ വേണ്ടി അലാറമൊക്കെ വെച്ച് കിടന്നെങ്കിലും ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോ ഇതിൽ അലാറം ഓഫ് ചെയ്ത് അതുപോലെ കുറേ നേരം ഇങ്ങനെ മടിച്ച് മടിച്ച് എണീറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. വെളുപ്പ് ടൈമിൽ അല്ലെങ്കിൽ പാതിരാത്രിക്കൊക്കെ പോവുകയാണെങ്കിൽ റോഡിൽ വലിയ ബ്ലോക്കൊന്നും ഇല്ലല്ലോ, ഈസി ആയിട്ട് പോയി വരാവുന്നേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും പോയി വരുന്നത് ഈ ഒരു ടൈമിൽ തന്നെയാണ്. എൻ്റെ വീട്ടിലോട്ട് വരുന്നത്, ഞങ്ങൾ തിരിച്ച് താമസിക്കുന്ന സ്ഥലത്തോട്ടൊക്കെ പോകുന്നത് പാതിരാത്രിക്ക് അല്ലെങ്കിൽ വെളുപ്പിനാണ് കേട്ടോ. പക്ഷേ ചാലക്കുടി എത്തുന്നതിന് മുമ്പ് റോഡിൻ്റെ പണി കാരണം വേറെ വഴിക്ക് ഞങ്ങളെ തിരിച്ച് വിട്ടിട്ടാ വേറെ ഏതൊക്കെയോ ഉള്ളുവഴി കയറിയാട്ടോ പോയത്.
ഞങ്ങൾ ഹൈവേ ചാടിയിട്ടാ. ഹൈവേയിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ബ്ലോക്കാട്ടോ. അങ്ങോട്ട് പോകാനുള്ള ബ്ലോക്കാണ്, എറണാകുളം ഭാഗത്തോട്ടുള്ള ബ്ലോക്കായിട്ട് ഈ കാണുന്നത്.
അങ്ങനെ ആ റൂട്ട് കുറേയൊക്കെ കറങ്ങി ഒരറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ ഒരു 2, 3, 4 കിലോമീറ്ററൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അമ്മാതിരി ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു തിരിച്ചു വരാൻ നേരത്തും ഈ ബ്ലോക്കൊക്കെ താണ്ടി തന്നെ നമ്മൾ വരേണ്ടി വരുമെന്ന് പറയാം. അതിന് മാത്രം തിരക്കാണ് കേട്ടോ വെളുപ്പിന് പോലും ആ ഒരു വഴിയിലൂടെ. അങ്ങനെ മക്കളൊക്കെ ഉറക്കം പിടിച്ചിട്ടാ ബാക്കിൽ ഫോൺ കണ്ടുകൊണ്ടിരുന്ന രണ്ടെണ്ണവും പിന്നെ ഉറങ്ങി തൂങ്ങിട്ടാ. ആദ്യമൊക്കെ എനിക്കും വണ്ടി കയറിയുള്ള മെയിൻ പരിപാടി ഇതാണ് കേട്ടോ. വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കുക, ഗ്ലാസ്സൊക്കെ താത്തിയിടുക, എന്നിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. എന്നെ എല്ലാവരും കളിയാക്കുക, എണീറ്റിയാൾ ഇക്കാക്ക അയാൾ കുറ്റം പറയുകയൊക്കെ ചെയ്യട്ടാ, വണ്ടി കയറിയിരിക്കുന്നത് ഉറങ്ങാനാണോന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ എനിക്കതൊരു ശീലമാണ് കേട്ടോ. കാറ്റ് കൊണ്ട് ഉറങ്ങുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഞാൻ വീട്ടിൽ നിന്ന് ചിലപ്പോൾ കയറി കഴിഞ്ഞാൽ തൃശ്ശൂർ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ കണ്ണു തുറക്കാറ്. അങ്ങനെ ഒരു ചായക്കടയുടെ സൈഡിൽ ഞങ്ങൾ സൈഡാക്കി വടയും ചായയും കുടിച്ചിട്ടാ. സാധാരണ പട്ടാമ്പി എത്തുമ്പോൾ അവിടുന്ന് പട്ടന്മാരുടെ കടയിൽ നിന്നാട്ടോ കുടിച്ചുകൊണ്ടിരുന്നത്. ഇതതിന് മുമ്പേ എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നു. പിന്നെ ടോള് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഊടുവഴി ചാടി പോകുന്ന കേട്ടോ. ഈ വഴി പോവുകയാണെങ്കിൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റി വളയാനുണ്ട്. കറക്റ്റ് ടോളിൻ്റെ ഇപ്പുറത്ത് തന്നെ വന്നത് ചാടുകയും ചെയ്യും. ഞങ്ങളുടെ സ്ഥിരം റൂട്ട് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നേരെ ഹൈവേയിലോട്ട് വീണ്ടും വന്ന് ചാടി. സൂര് പാസ് ചെയ്യുമ്പോൾ എന്നും പറയുന്നതായിട്ട് സൂവിൽ പോകുന്ന കഥ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇറങ്ങി അവിടെ നിന്നോ, തിരികെ വരുമ്പോൾ ഞാൻ നിന്നെ എടുത്തോളാം എന്നാട്ടോ പറഞ്ഞത്. അവനങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇറങ്ങി അവൻ്റെ ഓരോരോ കുസൃതികളായിട്ട് അവൻ ഇറങ്ങിയാണ് കേട്ടോ. പനി വന്നേ പിന്നെ ആക്കടെ സ്വഭാവം വളരെയധികം മോശമായേക്കാം എന്ന് പറഞ്ഞാൽ വാശിയും കരച്ചിലും കുറുമ്പും ഒക്കെ കൂടുതലാണ് കേട്ടോ. അങ്ങനെ അവനിപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. നേരെ അങ്ങനെ ഒരു പമ്പിലൊക്കെ കയറി വാഷ്റൂമിലൊക്കെ യൂസ് ചെയ്തിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ച് തൃശ്ശൂരൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ തൃശ്ശൂരിൻ്റെ ആ ഭാഗം കഴിഞ്ഞ് വിയ്യൂർ കഴിഞ്ഞ് അത്താണി മെഡിക്കൽ കോളേജിൽ ആ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഹൈവേ കൂടെ പോക്കില്ല കേട്ടോ. പിന്നെ പോക്കറ്റ് റോഡാണ് ചാടാറ്. കാരണം ഹൈവേയിൽ നല്ല തിരക്കല്ലേ. അതുകൊണ്ട് നേരത്തെ പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്വഭാവം അടിമുടി മാറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കളിച്ച് ചിരിച്ച് നിന്നവനിപ്പോൾ ആകെ ഇതായി. കടയിൽ പോയപ്പോൾ കൂടെ കൊണ്ടുപോയില്ല എന്നുകൊണ്ട് ആകെ മൊത്തം കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളും മക്കൾക്ക് വേണ്ടതൊക്കെ മേടിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര തിരിച്ചിട്ടാ. അങ്ങനെ കാടും മലയൊക്കെ താണ്ടി ഞങ്ങൾ അങ്ങനെ പെരിന്തൽമണ്ണ വന്ന് ചാടിയിട്ടാ. അതായത് ഹൈവേ ടച്ച് ചെയ്യാതെ പോക്കറ്റ് റോഡിലൂടെ വന്ന് പെരിന്തൽമണ്ണയിൽ വന്ന് ചാടി. പെരിന്തൽമണ്ണയിൽ നിന്ന് ചാടി കഴിഞ്ഞിട്ട് നേരെ മഞ്ചേരിക്ക് വച്ച് പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. റോഡൊക്കെ വളരെയധികം മോശമാണ്. കാരണം ഒറ്റ കട്ട വിടാണ്ട് ചാടി ചാടിയാട്ടോ പോകുന്നത്. അത്രയ്ക്ക് മോശമായിട്ടുണ്ട്. അത് ആദ്യം മുതലേ ഈ റോഡിൻ്റെ അവസ്ഥ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇവനാണെങ്കിൽ ഇന്നലെ രാത്രി ഉറങ്ങാത്ത ഉറക്കം ഫുൾ ഉറങ്ങി തീർക്കുന്നുണ്ട്. കാരണം ഇന്ന് രാത്രി നൈറ്റ് ഡ്യൂട്ടി ഉള്ളതും കൊണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ചെന്ന് മഞ്ചേരി സ്റ്റാൻഡിലോട്ട് എത്തുവാണ് കേട്ടോ. കച്ചേരിപ്പടി സ്റ്റാൻഡെത്തി. അങ്ങനെ എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം മഞ്ചേരി കണ്ടു കഴിഞ്ഞപ്പോൾ. ആദ്യമൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലുന്നേരും അപ്പുറം ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞ് പോയപ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് നമ്മുടെ ഒരു സ്ഥലത്തോടൊരു ഇഷ്ടം ഉണ്ടാവില്ലേ. പക്ഷേ ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് നമ്മുടെ നാടിനേക്കാൾ കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു കേട്ടോ മലപ്പുറം. അത്രമാത്രം നമുക്ക് ഓരോരോ എന്താ പറയുക നല്ല നല്ല മെമ്മറീസ് ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അങ്ങനെ നേരെ മഞ്ചേരിയിലുള്ള ഇന്ത്യൻ മാളിലോട്ട് പോയി. അവിടെ നിന്ന് ഒരു ഷോപ്പിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ആകെ മൊത്തം ഒന്ന് കറങ്ങി ചുറ്റിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുന്ന കേസ് പറഞ്ഞപ്പോൾ മോള് മനസ്സില്ലാ മനസ്സോടെയായിട്ട് ഞങ്ങളുടെ കൂടെ വരുന്നത്. കാരണം അവൾ എപ്പോഴും അവിടെ വന്നു കഴിഞ്ഞാൽ താഴത്തെ പ്ലേ ഏരിയയിലോട്ടാട്ടോ പോകുന്നത്. ഇന്ന് അതിനുള്ള സമയം ഉണ്ടായില്ല. കാരണം ഇക്കാക്ക് വന്ന കാര്യം നടത്താനുള്ള ടൈം കഴിയുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ കൊണ്ടുപോയി പാർക്കിങ്ങിൽ വണ്ടി ഇട്ടുകൊണ്ട് പുള്ളി പുറത്തോട്ട് പോയിട്ടോ. മക്കൾക്കുള്ള ഫുഡൊക്കെ വണ്ടിയിലോട്ട് മേടിച്ചു തന്നു. പക്ഷെ അവർ രണ്ടുപേരും കുറച്ച് കഴിച്ചിട്ട് ലാസ്റ്റ് അതും വേസ്റ്റാക്കി. പിന്നെ ഞങ്ങളുടെ കാത്തിരിപ്പ് തുടങ്ങി. കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ നിസ്സാര കാത്തിരിപ്പൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഒരു വെയിലത്ത് ഒന്നല്ല 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ആളെ കാണുന്നില്ല കേട്ടോ. വിളിച്ചപ്പോൾ ദാ വരുന്നു കേട്ടോ പറഞ്ഞത്. പക്ഷെ ഇന്നത്തെ പോസ്റ്റിന് എനിക്ക് ആളോട് ചൂടാവാനോ വഴക്കിടാനോ പറ്റൂല. കാരണം എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു അത്യാവശ്യമായിട്ട് വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന, അതുകൊണ്ട് പോസ്റ്റ് കിട്ടും എന്നുള്ളത്. പിന്നെ വണ്ടിയിലിരുന്ന് സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഏതാണ്ട് ഒരു 2 മണിക്കൂറിന് ശേഷം ആളെത്തിപ്പെട്ടിട്ടാ. ഞങ്ങളെ 1.5-2 മണിക്കൂർ അവിടെ ഇട്ടിട്ട് പോയതല്ലേ.
ഈ ഉമ്മിയെ ബിസ്ക്കറ്റ് വെച്ചപ്പോ ഉറുമ്പ് വന്നു.
ആടി പൊന്നെ. ദേ അല്ലോ.
എവിടുന്ന കയറിയെന്നറിയാൻ പാടില്ല. പണിയൊന്നല്ല നിങ്ങള്.
പോടി. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് എന്നാന്ന് പറഞ്ഞാൽ എന്നമ്മാ ഇതവിടെ വെള്ളം.
അപ്പോഴത്തേക്ക് ഇവൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് അവൻ്റെ ആ പനി വീണ്ടും കൂടിയിട്ടോ അതിൻ്റെ ഒരു ചീമൂടിൽ അവൻ ഇരിക്കുന്നത്. പിന്നെ വെള്ളം എടുത്തു കൊടുത്തുകൊണ്ട് വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് നേരെ ടൗണിലോട്ട് വീണ്ടും ഇറങ്ങിയിട്ട് ടൗണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ മൊത്തം ഒന്ന് അപ്പോഴേക്കും മക്കളൊക്കെ വിശക്കണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. മക്കളെയും കുറ്റം പറയാൻ പറ്റില്ല, 2:30 ആയിരുന്നു സമയം. അങ്ങനെ ഞങ്ങൾ സ്ഥിരം ഫുഡ് സ്പോട്ടായ സുൽത്താൻ മജ്ലിസിലോട്ടാട്ടോ പോയത്. അവിടെ കിട്ടുന്ന അറേബ്യൻ റൈസും ഷവായയും പ്രത്യേക തരം ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഞാൻ അങ്ങനത്തെ ഒരു അറേബ്യൻ റൈസ് ഇതേവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പതിവ് പോലെ അവിടെ പോയിട്ട് ഞങ്ങൾ റൈസും പറഞ്ഞു, ഇക്കാക്ക് അൽഫാമ പറഞ്ഞു, ഞാൻ ഷവായ കേട്ടോ പറഞ്ഞത്. ഫുഡും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. അപ്പോഴേക്കും ടൗണിൽ അത്യാവശ്യം ബ്ലോക്കൊക്കെ വന്ന് തുടങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്കായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ക്വാർട്ടേഴ്സ്. അപ്പം നേരെ അവിടെ കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
അങ്ങനെ അവിടെ കയറി എല്ലാവരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് വേഗം തന്നെ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. കാരണം നേരെ കോഴിക്കോടിനും കൂടി പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വേഗം ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ വിട്ടത് കോഴിക്കോടിനാണ് കേട്ടോ. പോയൊക്കെ ഏതാണ്ട് സമയം ഒരു 4:45 5 മണിയൊക്കെ ആയി കാണും. വെളുപ്പിന് വീട്ടിൽ നിന്ന് 5 മണിക്ക് ഇറങ്ങിയതാട്ടോ. ഏകദേശം ഒരു 12 മണിക്കൂറോളമായിട്ടാണ് ഈ യാത്ര തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് പോകേണ്ട ഇടം കോഴിക്കോട് അടുത്തെത്തുണ്ടായിരുന്നു. മുക്കം കഴിഞ്ഞിട്ട് അടുത്ത് കിട്ടുന്നൊരു സ്പോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആളയച്ചു തന്ന ലൊക്കേഷനിൽ ഏതാണ്ട് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ പുള്ളീനെ ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ആൾ വരാമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ആൾക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോഴത്തേക്കും ഒരു തരം മടുപ്പൊക്കെ ആയായിരുന്നു യാത്ര. പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഞാൻ നിർബന്ധിച്ച് കൂടെ പോകുന്നതാണല്ലോ. അവിടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ പോകുന്നത് കോഴിക്കോട് കൂടിയിട്ട് ഹൈവേ കൂടെ പോരാന്ന് പറഞ്ഞിട്ടോ. നേരമൊക്കെ നന്നായി ഇരുട്ടിയായിരുന്നു. തിരിച്ച് പോന്നപ്പോൾ ഞാൻ പറഞ്ഞു ഹൈവേ കൂടി നമുക്ക് പോരണ്ട, ഹൈവേ ആകുമ്പോൾ നല്ല തിരക്കല്ലേ, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വന്ന ഉടനെ പോക്കറ്റ് റോഡ് കൂടി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ആൾ കളിയാക്കി, ഹൈവേ എന്താ നിന്നെ പിടിച്ച് കടിച്ചാന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അങ്ങനെ പിന്നെ റോഡ് നല്ല ഇതായതുകൊണ്ട്, ഹൈവേ അല്ലേ നല്ല ഇതായതുകൊണ്ട് നല്ല സുഖത്തിന് കുറേയൊക്കെ ദൂരം വന്നു കേട്ടോ. പിന്നെ കോട്ടക്കൽ ഏരിയയിൽ പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് എൻ്റെ അറിവിൽ 2 വർഷത്തിന് മുകളിലായി. അപ്പോൾ അവിടെ എത്താനായപ്പോഴേക്കും വീണ്ടും നല്ല രീതിക്ക് ബ്ലോക്ക് കിട്ടിട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, അനങ്ങി അനങ്ങി അല്ലാണ്ട് പോകാൻ വഴിയില്ല കേട്ടോ. റോഡ് പണി കാരണം എല്ലാ ഏരിയയും പൊളിച്ചിട്ടേക്കുക. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ എന്നെ കളിയാക്കിയ ആൾ ഞങ്ങൾ വീണ്ടും മലപ്പുറം ചാടാൻ വേണ്ടിയിട്ട് പോക്കറ്റ് റോഡ് മാപ്പിൽ തപ്പിയിട്ട് മലപ്പുറം പെരിന്തൽമണ്ണ വഴി തന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് മാപ്പിട്ട് പോന്നു കേട്ടോ. കുറേ ദൂരമൊക്കെ പോന്ന് കഴിഞ്ഞപ്പോൾ വണ്ടി ഓടിച്ച് വയ്യ, കുറച്ച് നേരം ഒന്ന് കണ്ണടക്കിയിട്ട് ഉറക്കം വരികയെന്ന് പറഞ്ഞിട്ട് വണ്ടി സൈഡാക്കി ഉറങ്ങാൻ കിടന്നതാട്ടോ. കുറച്ച് നേരമൊക്കെ ഒന്ന് കണ്ണടച്ച് അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോരാൻ തീരുമാനിച്ചിട്ട് അപ്പോഴത്തേക്കും ആകെ പ്രാന്തായി. ആ വന്ന വശമൊക്കെ അങ്ങാട് കെട്ടിട്ടാ. പിന്നെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.